അസ്സലാമു അലൈക്കും. ഇന്നേ കാലത്ത് പോയിട്ട് കുടല്, ആടിൻ്റെ ബോട്ടി, ഇതിൻ്റെ ഉള്ളിൽ ആടിൻ്റെ കുടലുണ്ട് കേട്ടോ. ഇതാ കുടലുണ്ട്. അപ്പോൾ ആടിൻ്റെ ബോട്ടി അതൊരു രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ മോൻക്ക് അവിടെ ഒന്നും കിട്ടില്ല ഗൾഫിൽ. ഉമ്മക്ക് എപ്പോഴായാലും കിട്ടും, മോൻക്ക് കിട്ടില്ലല്ലോ. അപ്പം ഇന്ന് കാലത്ത് നേരത്തെ ഉപ്പ പോയിട്ട് ബോട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ്, അത് ഒരെണ്ണം ആർക്കോ കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് രണ്ടെണ്ണം മതി. അപ്പം ഇത് നല്ല പോലെ അങ്ങോട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് വരട്ടി റോസ്റ്റാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഈർക്കലിലിട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് കഴുകി ഈ കുടലൊക്കെ ഒന്ന് മറിച്ച് ഇതെടുക്കാം. ഇത് ബോട്ടിയാണ്, ഇതിൻ്റെ ഉള്ളിൽ കുടലുണ്ട് കണ്ട. ഇതൊക്കെ ഈർക്കലിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് ഈർക്കലിട്ടിട്ട് നമുക്ക് മറിച്ചെടുക്കണം. നമുക്ക് അത് പോയി കഴുകണത് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മുടെ ആടിൻ്റെ ബോട്ടിയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി. ഇനി അതൊക്കെ മറിച്ചാണ്, ചെറിയ മാല പോലെയുള്ളതൊക്കെ നമ്മൾ ഈർക്കലിട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് മറിച്ചെടുക്കണം. എന്നാൽ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ചളിയൊക്കെ അങ്ങോട്ട് പോരുള്ളൂ. കുടൽ ആടിൻ്റെ ബോട്ടിയൊക്കെ ഇഷ്ടം തന്നെ, പക്ഷേ വൃത്തിയാക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് ബോട്ടിയൊക്കെ നമുക്ക് കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അത് വൃത്തിയാക്കണമെങ്കിൽ ഉണ്ടല്ലോ പുഴയിലൊക്കെ തന്നെ പോകണം, പുഴയിൽ തന്നെ പോകണം. അല്ലെങ്കിൽ ഒരു 50 കുടം വെള്ളമൊക്കെ വേണം. ഇപ്പം നമ്മൾ ഒന്ന് ഇതിൻ്റെ അടിയത്തൊക്കെ ഒന്ന് മറിച്ചെടുക്കുക, എന്നാൽ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ചളി കിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇതിൻ്റെ കുടൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് അതൊക്കെ വൃത്തിയാക്കി. ബോട്ടിയൊക്കെ കഴുകാൻ നല്ല സുഖമാണ്. അതിൻ്റെ ചാണകം ഇതൊക്കെ വൃത്തിയാക്കിയിട്ടാണ് അവർ തന്നായിരുന്നത്. പക്ഷേ അതിൻ്റെ കുടലാണ് ഭയങ്കര ഇത്. ഓരോന്നോരോന്നായിട്ടിരുന്നിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഓരോന്നായിട്ട് മറിച്ചെടുക്കുമ്പോൾ ഇതേ കണ്ടില്ലേ, കുടൽ നേരെയാക്കാൻ അറിയാത്തവർക്ക് ആണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മളൊന്ന് വീഡിയോയിൽ കാണിച്ചത് മാത്രം. ഇപ്പോൾ ഇത് വന്നിട്ട് നമ്മളിപ്പോൾ അടി വന്നിട്ട് അടിയത്തെ ഭാഗമാണ് നമ്മൾ വലിച്ചെടുക്കണത്. ഇതാ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം നമുക്ക് കിട്ടും. മേൽഭാഗത്തെ ഇതാ അടിയത്തെ ചളിയൊക്കെ പോണ കണ്ടില്ലേ, അടിയത്തെ ചളിയാണ്. അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് കിട്ടും. നോക്കിയേ, ഇതാ അപ്പോൾ ഇതിൻ്റെ ചളി
കൈ മടത്തുമാ കാണുന്നു.
നോക്കിയേ, അതിൻ്റെ ചളിയാണ് ഇത് പോണത്. അപ്പോൾ നമ്മളിങ്ങനെ മറിച്ചിടുമ്പോൾ ഇങ്ങനെ വൃത്തിയിൽ വരും. ഇനി ഒരു 10 വട്ടമെങ്കിലും നമുക്ക് കഴുകണം. അപ്പോൾ നമ്മളൊന്ന് മറിക്കുന്നത് എങ്ങനെ അറിയാത്തവരുണ്ടാവുമല്ലോ. കുടൽ ആടിൻ്റെ ബോട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും എല്ലാവർക്കും. പക്ഷെ അത് നേരെയാക്കാൻ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണിത്. ഒരുപാട് നേരം പിടിക്കും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. ഒന്നും കൂടി എടുത്തോ.
അപ്പോൾ ഒരുപാട് നേരം പിടിക്കും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. പക്ഷെ എല്ലാവർക്കും ബോട്ടി നല്ലതാണ്. പക്ഷെ വായിൽ പുണ്ണും വയറ്റിൽ പുണ്ണും വയറ്റിലൊക്കെ അങ്ങനെ ചെറിയ ഓരോ പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ. വയറ്റിൽ പുണ്ണൊക്കെ, വയറ്റിൽ പുണ്ണ് നിറഞ്ഞിട്ടാണ് വായിലേക്ക് ചാടുക, അല്ല പുറത്തേക്ക് ചാടുക. അപ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ബോട്ടിയൊക്കെ വന്നിട്ട് നല്ല കുരുമുളകും നല്ല ജീരകവും നമ്മളതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് റോസ്റ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അറിയാത്തവരുണ്ടല്ലോ, അവർക്കാണ് ഇത് പറയണത്. അപ്പോൾ അത് എല്ലാവരും എങ്ങനെ ബോട്ടി നിങ്ങളെ രീതിയിൽ നേരെയാക്കണം അതൊന്ന് നമുക്ക് കമൻ്റ് അടിക്കണം. അപ്പോൾ ആദ്യം പറയട്ടെ. അപ്പോൾ നമ്മൾ നല്ലപോലെയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ അടിമറിച്ച് മറിച്ച് എടുത്തിട്ട് ഇത്ര നേരമായി. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ബോട്ടി ഇത് കഴിക്കാൻ. പക്ഷേ ബോട്ടി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ നേരെയൊക്കെ എടുക്കാൻ ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നേരെയാക്കുക, ഇതുപോലെ എടുക്കണം. ഈ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എടുക്കണം. പക്ഷേ ഇത് നമുക്ക് വായിൽ പുണ്ണ് വയറ്റിൽ പുണ്ണൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കതൊക്കെ മാറി കിട്ടാനുള്ള മരുന്നാണ് ഈ സാധനം. ഈ സാധനത്തോടെ നമ്മൾ വേവിച്ചിട്ട് കുഞ്ഞേതായി അരിഞ്ഞ് നമ്മൾ മസാല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപ്പോൾ നമുക്ക് കാണിക്കാം. അങ്ങനെ വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കണം. അപ്പോൾ ഈ സാധനം നമ്മൾ കളയില്ല. എന്താ എൻ്റെ ഉമ്മൊക്കെ വെച്ച് തരുമ്പോൾ എൻ്റെ ഉമ്മ പറയും വായിൽ പുണ്ണും വയറ്റിൽ പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ ആടിൻ്റെ ബോട്ടി കഴിച്ചാൽ നല്ല കുറവ് കിട്ടുമെന്ന്. അപ്പോൾ ആ സാധനം അതാണ് ഞങ്ങളും എൻ്റെ ഉമ്മാടെ കണ്ടു പഠിച്ചാണ് ഇത്. ഈ സാധനം കളയില്ല. പിന്നെ നമുക്ക് കളയുകയാണെങ്കിൽ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ കൈ വെക്കുമ്പോൾ എനിക്കത് പോരും. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കാം. പക്ഷെ ഞങ്ങളങ്ങനെ ആക്കണില്ല. എൻ്റെ മോനിക്ക് ഇവിടെ നാട്ടിലൊക്കെ വരുമ്പോഴല്ലേ കിട്ടുക. അപ്പോൾ എൻ്റെ മോനിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ നേരെയാക്കി കൊണ്ടുവന്ന് ഇനി നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട്, ഇത്തിരി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അരിഞ്ഞ് കിട്ടണ്ടേ, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. കുട്ടിയൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞേതായിട്ട് മുറിച്ചെടുക്കാം. നല്ല ചൂട് ഇതാ നമ്മളെ ഇതൊക്കെ നല്ല കുഞ്ഞേതുപോലെ നല്ല ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ഈ സൈസിൽ അരിഞ്ഞു വെച്ചിട്ട് നമ്മളത് ഇതിലേക്ക് കൊട്ടുക. നമ്മൾ ഒന്നും മസാലയൊക്കെ എണ്ണയിലിട്ട് വഴറ്റുക ഒന്നും ചെയ്യലില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു സബോളയാണ്, സബോള ആവശ്യമില്ല, എന്നാലും രണ്ടെണ്ണല്ലേ, അപ്പോൾ ഒന്ന് മസാല വേണമല്ലോ. അപ്പോൾ ചെറിയൊരു സബോള എടുത്ത് നമ്മൾ അതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, തക്കാളി ആവശ്യമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട, നിർബന്ധമൊന്നുമില്ല. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, നല്ലപോലെ പേസ്റ്റ് പോലെ അരയ്ക്കൊന്നും വേണ്ട. അതുപോലെ ഒരു 5 പല്ല് വെളുത്തുള്ളി, അത് വലിയ അല്ലിയാണ്. അതുപോലെ നല്ല ജീരകം 1 സ്പൂണ്.
പെരുംജീരകം ഇട്ടരുത്, ഇതിലേക്ക് നല്ല ജീരകം തന്നെ വേണം. കൂടുതലും കുരുമുളകാണ് വേണ്ടത്. കുരുമുളകിൽ അങ്ങോട്ട് വരട്ടിയെടുക്കണം. ഇത് കുരുമുളകാണ്, ഒരു 2-3 സ്പൂണ് കുരുമുളക്. നമ്മൾ ചെറിയുള്ളി ഒരു 5-10 ചെറിയുള്ളി നമ്മൾ ഉരിച്ചിട്ട് നല്ലപോലെ ചതച്ച് വെച്ചിരിക്കുകയാണ്. അത് അരയ്ക്കൊന്നും വേണ്ട, ചതച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയുള്ളിയാണ് നല്ല കാരുണ്ടാവും, നല്ല ടേസ്റ്റും വരുത്തിക്കും. എന്നാലും നമ്മളൊരു ചെറിയൊരു മീഡിയം വെളുത്തുള്ളി പിന്നെ സവാള ഇട്ടു എന്ന് മാത്രം, നമുക്ക് ചെറിയുള്ളിയാണ് വേണ്ടത്. ഇനി നമ്മൾ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. നമ്മൾ കുരുമുളകൊക്കെ ഇട്ട കാരണം 1 സ്പൂണ്, വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർത്തുന്നില്ല. ഇനി നമ്മൾ ആവശ്യത്തിന് ഒരു തരി വേപ്പില, കുറച്ച് മല്ലിയില. അപ്പോൾ നമ്മൾ 2 കറിയാമ്പൂ, 1 ഏലക്ക, 2 കഷ്ണം പട്ട ചെറുത്, കുറച്ചും കറി മസാല. പാകത്തിന് നമുക്ക് ഉപ്പ്. ഇതെല്ലാം കൂട്ടി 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 പെനഞ്ഞെടുക്കാം നമുക്ക്. കൂട്ടി ഉപ്പും മുളകും അല്ല പുട്ടും പഴവും കഴിച്ച് കഴിച്ച് ഞാനിപ്പോൾ ലോടി പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, അതേപോലെ ഇതിനങ്ങോട്ട് പെനഞ്ഞ് നമുക്കെടുക്കാം. നമ്മളെ ആടിൻ്റെ
ആംഗിൾ മാറ്റി ഒരേ ആംഗിളിലാകുമ്പോൾ രസമുണ്ടാവില്ല.
ബോട്ടി നമ്മൾ കറി വെക്കുകയാണ്. എല്ലാം എണ്ണയിലിട്ട് വാറ്റി നല്ലപോലെ അങ്ങനെ വെക്കാം. പക്ഷെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. കുറച്ചും കൂടെ ഏർക്കാണ് അതിൽ നെയ്യുണ്ട്, അപ്പോൾ ഒരു കുറച്ച് മതി, ഒരുപാട് വേണ്ട. അപ്പോൾ നല്ല നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് നല്ലോണം വേണ്ട. അപ്പോൾ ഇത് നേരെയാക്കാൻ മടിച്ചിട്ട്, കുടൽ വൃത്തിയാക്കാൻ മടിച്ചിട്ട്, പിന്നെ ആടിൻ്റെ ബോട്ടി നേരെയാക്കാൻ മടിച്ചിട്ട് നിങ്ങളാരും കഴിക്കാതിരിക്കരുത്. നല്ല പോലെ കഴിക്കണത് നല്ല സാധനമാണ്. വയറിൽ വല്ല പുണ്ണോ അതുപോലെ വായയിൽ വല്ല പോളൊക്കെ കവിളുമ്മ ഉള്ളിൽ കവിളുമ്മ നമ്മളെ തൊണ്ണുമ്മ പോളം ഇതൊക്കെ വരുന്നത് നമുക്കറിയില്ല. നമ്മൾ ആസ്പത്രിയിൽ പോകും, മരുന്ന് കഴിക്കും, അത് മാറും. പക്ഷേ വയറിൻ്റെ ഉള്ളിലൊക്കെ നല്ല പുണ്ണുണ്ടാകും, നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും ആടിൻ്റെ ബോട്ടി ഒരു ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കണം. ആടിൻ്റെ ഇറച്ചി കഴിച്ചില്ലെങ്കിൽ ആടിൻ്റെ ബോട്ടിയെങ്കിലും ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ വാങ്ങിച്ച് ഒന്ന് വരട്ടി അങ്ങോട്ട് കഴിക്കണം. അതിനിപ്പോൾ ചോറിന് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല, വല്ല വെള്ളപ്പോ പത്തിരിയോ എന്തിനു വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മളെ എന്താ പറയുക, അപ്പം ഞങ്ങളിടയ്ക്ക് വയ്ക്കാറുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ ഇന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി കഴിക്കണം, കഴിക്കാതിരിക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങി കഴിക്കണം. നേരെയൊക്കെ മടിച്ചിട്ട് അയ്യോ ഇത് വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് ആരും ഇത് കളയരുത്. എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ബോട്ടി വാങ്ങിച്ച് വൃത്തിയാക്കി അത് വെച്ച് കുരുമുളകൊക്കെ ഇട്ട് വരട്ടി അങ്ങോട്ട് നിങ്ങൾ കഴിച്ചാണ്ടല്ലോ ഒന്ന് വിയർത്ത് പോകും, ഉള്ളിലുള്ളതൊക്കെ വിയർത്ത് പുറത്തേക്ക് ചാടും. അപ്പോൾ വെറുതെ പറയല്ല, നിങ്ങൾ ആരോടെയും ചോദിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും ആടിൻ്റെ ബോട്ടി അത്രയ്ക്കും നല്ലതാണ് വയറ്റിലേക്ക്. വായപ്പുണ്ണും വയറ്റിലെ പുണ്ണും മാറാനും ഒരു തരം നല്ല മരുന്നാണിത്, മരുന്നെന്നാ പറയുക. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങി കഴിച്ചു നോക്കി. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മളുടെ ആടിൻ്റെ ബോട്ടിക്കറി എല്ലാം നല്ല ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വിളമ്പുകയാണ്. നല്ല റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത്തിരി നമ്മൾ പത്തിരിക്ക് ഉള്ള കറി പോലെ ആക്കി എടുത്തിരിക്കുകയാണ്. കറി ആടിൻ്റെ ബോട്ടി, നമ്മുടെ ബോട്ടിക്കറി നല്ല അടിപൊളി കറിയായി. നമ്മുടെ കറി ബോട്ടിക്കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടാലാണ് നമുക്കിതുപോലെ വീഡിയോ ഇടാനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, കാണാണ്ടിരിക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിലെന്തെങ്കിലും ഈ ബോട്ടിക്കറി ഇങ്ങനെയാണോ അതോ വേറെ രീതിയിലാണോ എന്ന് നിങ്ങൾ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയി നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.